ഇന്ന് ഓഫീസിൽ പോകുന്ന ഒരു ഡേ ആണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. മാത്രമല്ല, നിങ്ങൾ ഒരുപാട് പേര് എന്നോട് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചായിരുന്നു ജോബ് റിലേറ്റഡ് ആയിട്ടുള്ളത്. അതങ്ങനെ ഒന്ന് രണ്ട് സെൻറ്റൻസിൽ പെട്ടെന്ന് ആൻസർ പറയാൻ പറ്റാത്തത് കൊണ്ട് ഞാനതൊരു ലോങ് വീഡിയോ ആയിട്ട് പ്ലാൻ ചെയ്യാൻ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിന്ന് ജോലിക്ക് പോകുന്ന ഈ ഒരു ദിവസം നിങ്ങൾ കണ്ടോളൂ. ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എങ്ങനെയാണ് ജോലിക്ക് ജോയിൻ ചെയ്തത് എന്നുള്ളൊരു സ്റ്റോറി ആയിരിക്കും ഞാൻ പറയാവുന്നത്. എത്രത്തോളം എൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് കൺവേ ചെയ്യാൻ പറ്റും എന്ന് എനിക്കൊരു യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ എനിക്ക് ഒരുപാട് ക്വറീസ് വന്നുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊരു ഹെൽപ്പും ആവും എന്നുള്ള രീതിയിൽ ഞാനിത് ചെയ്യാൻ വില്ലിങ് ആവുമായിരുന്നു. ഞാൻ ഡിഗ്രി പഠിച്ചത് ബി സി എയും പിന്നെ പി ജി എം സി ആണ് ചെയ്തത്. ആദ്യം എൻ്റെ ഒരു ബേസിക് നേച്ചർ പറഞ്ഞ് തുടങ്ങുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങനെ എല്ലാ ദിവസവും പഠിപ്പിക്കുന്നതോ അല്ലെങ്കിൽ എല്ലാ ദിവസവും പഠിച്ചു പോകുന്നതായിട്ടുള്ള ഒരു കുട്ടിയല്ല. വളരെ ആവറേജ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻ്റ് ആണ്. മാത്രമല്ല, എനിക്ക് മെമ്മറി തീരെ കുറവായിട്ടുള്ള ഒരാളാണ്. ഇന്റേണൽ എക്സാമിനൊക്കെ ഞാൻ ചറ പറ പൊട്ടാറുണ്ട്. ഇങ്ങനെ പോയാൽ പബ്ലിക് എക്സാമിനും പൊട്ടും. അതെനിക്ക് ചിന്തിക്കാനേ വയ്യ. അതുകൊണ്ട് കിട്ടുന്ന സ്റ്റഡി ലീവ് പ്രോപ്പറായിട്ട് ടൈം ടേബിൾ സെറ്റ് ചെയ്ത് അതിനനുസരിച്ചിരുന്ന് പഠിച്ച് not prepare ചെയ്ത് പബ്ലിക് എക്സാമിന് മുന്നേ മോസ്റ്റ് ഓഫ് the പോർഷൻസും കവർ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ ഞാൻ. ബി സി എ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ജോലിക്ക് കയറണമെന്ന് ആഗ്രഹിച്ച ഒരാളായിരുന്നു ഞാൻ. നമ്മുടെ കോളേജിൽ ക്യാമ്പസ് സെലക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ ടീച്ചേഴ്സ് സജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് വേറെ കോളേജസിൽ ഇതേപോലെ ഇന്റർവ്യൂസ് വരുമ്പോൾ നമ്മുടെ അവിടെ പോയി അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുട്ടിക്കാനത്ത് ഞാൻ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. വെൽ നോൺ കമ്പനീസ് ആയിട്ടുള്ള ടി സി എസ്, ഇൻഫോസിസ്, വിപ്രോ ഇവിടെയൊക്കെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. അതൊന്നും എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആപ്റ്റിറ്റ്യൂഡ് എങ്ങനെയെങ്കിലും ഒന്ന് ജയിച്ചു വരുമ്പോഴായിരിക്കും നെക്സ്റ്റ് റൗണ്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ വരിക. പിന്നെ കോൺഫിഡൻസ് അന്ന് തീരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾക്കൊന്ന് ഇനീഷ്യേറ്റീവ് എടുത്ത് പറയാനോ ഒന്നിനും ഒരു കോൺഫിഡൻസ് അന്ന് ഉണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ കണ്ണ് തുറന്നു, ഞാൻ ഉദ്ദേശിച്ചൊരു ഡിമാൻഡ് ഈ ഒരു ജോബ് ഫീൽഡിൽ എനിക്കില്ല എന്നുള്ളത്. കാരണം വളരെ സ്മാർട്ടായിട്ടുള്ള നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള കുറേ കുട്ടികളോടാണ് നമ്മൾ കോമ്പറ്റേറ്റ് ചെയ്യുന്നത്. ജോലിക്ക് കയറിയില്ലെങ്കിൽ കയ്യോടെ പി ജി ചെയ്യണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അച്ചാച്ചൻ നാട്ടിലേക്ക് വരുന്നത്. അച്ചാച്ചൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവരുത്, ഗ്രാൻഡ് പേ ഒന്നല്ല, അമ്മയുടെ ബ്രദറാണ്, അങ്കിളാണ്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്കിൾ എന്ന് വിളിക്കാം. ഞാൻ സാധാരണ അച്ചാച്ചൻ എന്നാണ് വിളിക്കല്. അങ്കിളാണെങ്കിൽ മിസോറാമിൽ ഒരു ഹൈസ്കൂളിൽ പ്രിൻസിപ്പളായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ആളൊരു മിഷണറി കൂടിയാണ് കേട്ടോ. അങ്കിളിനോട് ഞാൻ റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് അവിടെ ഓഫീസ് സ്റ്റാഫായിട്ട് എനിക്ക് ജോലി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്നുള്ളത്. ആദ്യമൊന്നും സമ്മതിച്ചില്ല. പിന്നെ ഞാൻ ഒരുപാട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ആള് സമ്മതിച്ചു, ഓക്കെ കൊണ്ടുപോവാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പള്ളിയിൽ വെച്ച് ഒരു ദിവസം ഞാൻ തലകറങ്ങി വീഴുന്നത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ടിൽ കുറവുണ്ട്, അതിന് ശരിയാണെങ്കിൽ രണ്ട് മൂന്ന് വർഷം എടുക്കും എന്നാണ് ഡോക്ടർ പറയുന്നത്. പുതിയ ആൾക്കാർ, പുതിയ ഭാഷ, അപ്പം നാട് വിട്ടു പോയാൽ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായിട്ട് തോന്നി ആ സമയത്ത്. പക്ഷെ അവിടെയും എനിക്ക് പോകാൻ പറ്റിയില്ല. രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് ഞാൻ അങ്കിളുടെ കൂടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാൻ പോകാനിരിക്കുകയായിരുന്നു. അത് അതോടെ മുടങ്ങി. അച്ചാച്ചൻ പറഞ്ഞു ഹെൽത്ത് ഇല്ലാതെ എനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെന്നുള്ളത്. ഞാനും അതിനോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോജിക്കുന്നു. കാരണം നമ്മൾ അറിയാത്തൊരു നാട്ടിൽ ചെന്ന് നമ്മൾക്ക് ആരെയും അങ്ങനെ ഫുള്ളി ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ യു സി കോളേജിലേക്ക് പി ജി ചെയ്യാനുള്ള എൻ്റെ ഒരു എൻട്രി എന്ന് പറയുന്നത്. ബി സി കഴിഞ്ഞ് ജോലിക്ക് കയറണം എന്ന് വിചാരിച്ചു, അതോ കിട്ടിയില്ല. അച്ചാച്ചൻ്റെ കൂടെ അവിടെ പോയി വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു, അതും പറ്റിയില്ല. വെറുതെ ഇരിക്കണ കാര്യം എനിക്ക് ആലോചിക്കാനേ പറ്റില്ല. ഓക്കെ, എനിക്ക് പി ജി എടുത്തേക്കാം എന്ന് ഞാൻ വിചാരിച്ചു. എം സി എക്ക് ജോയിൻ ചെയ്തപ്പോഴാണ് കേട്ടോ ഞാൻ അബീനെ കാണുന്നത്.
എം സി എ പഠിക്കുമ്പോഴും എൻ്റെ ഹെൽത്ത് അത്ര ഓക്കെ ആയിരുന്നില്ല. ഓരോ രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ കൗണ്ട് കുറഞ്ഞ് വീണ്ടും പനിക്കാൻ തുടങ്ങും, വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും, വീണ്ടും ഫുൾ പവറിൽ തിരിച്ചു വരും, ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കലും ചിരിക്കലും അങ്ങനെയൊക്കെ. ഓരോ പ്രാവശ്യവും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴും എൻ്റെ രണ്ടാമതൊരു ഇൻസൈറ്റ് എനിക്ക് കിട്ടിയത്, വേറെ നമുക്കൊന്നുമില്ലെങ്കിലും നമ്മുടെ ആരോഗ്യം, അതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഹെൽത്ത് is wealth എന്നുള്ളൊരു തിരിച്ചറിവ് എനിക്ക് ആ ഒരു ദിവസങ്ങളിലും വർഷങ്ങളിലൊക്കെയാണ് ഉണ്ടായത്. എന്തായാലും ബി സി എ കഴിയുന്ന ആ ഒരു ടൈമിലായിരുന്നു ഞാൻ ജോലിക്ക് അപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും എം സി എക്ക് ആ ഒരു അബദ്ധം കാണിക്കരുത്, അതുകൊണ്ട് ഒരു ആറ് മാസം മുന്നേ എന്തായാലും പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നല്ല ഇൻ്റലിജൻ്റ് ആണ്, നല്ല സ്മാർട്ടായിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം മുന്നേ പ്രിപ്പയർ ചെയ്യൊന്നും വേണ്ട കേട്ടോ. ഇൻ്റർവ്യൂവിന് രണ്ടാഴ്ച മുന്നേ പ്രിപ്പയർ ചെയ്താലും ഓക്കെയാണ്. പക്ഷേ നിങ്ങൾ എന്നെ പോലെ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ നമ്മൾക്കൊരു ആറ് മാസം മുന്നേ പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ടെൻഷനും കുറവായിരിക്കും, നമുക്ക് നല്ല ഫ്രീ ആയിട്ട് പ്രിപ്പയർ ചെയ്യാനും പറ്റും. ഈ ഒരു മെയിൻ പോയിന്റാണ് ഞാനിപ്പോൾ ഡിഗ്രി പഠിക്കുന്ന ഒരു കുട്ടിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് പ്രിപ്പയർ ചെയ്തില്ല, അതുകൊണ്ട് ഞാനും ചെയ്തില്ല. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് കമ്പയർ ചെയ്യരുത്. കാരണം നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ പോലെ ബുദ്ധി ആയിരിക്കില്ല നിങ്ങൾക്കുള്ളത്, അവരുടെ ഗ്രാസ്പിംഗ് പവർ ആയിരിക്കില്ല നിങ്ങൾക്കുള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടുമായിട്ട് കമ്പയർ ചെയ്യാതെ നമ്മൾ നമ്മളെ തന്നെ സ്വയം മനസ്സിലാക്കി നമ്മുടെ വീക്ക് പോയിന്റ്സിനെ നല്ലതാക്കി മാറ്റാൻ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ അതിനെ ഓവർകം ചെയ്യാം എന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്. M C A last sem നമുക്കൊരു മെയിൻ പ്രോജക്റ്റ് ആയിരിക്കുമല്ലോ ചെയ്യാനുണ്ടാവുക. ആ ഒരു ടൈമിൽ ഞങ്ങൾ അഞ്ചാറ് ഗേൾസ് ഒരുമിച്ച് ഒരു പി ജിയിലാണ് നിന്നത്. പെട്ടിയും കിടക്കെടുത്ത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആറുമാസത്തെ ഈ പ്രൊജക്റ്റും കഴിഞ്ഞ് ജോലിയിൽ കയറിയിട്ടായിരിക്കും ഞാൻ ഇനി വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ടാവുക പെട്ടിയൊക്കെ ആയിട്ട്. പക്ഷെ അവിടെയും എനിക്ക് വിചാരിച്ച പോലെ ഇൻ്റർവ്യൂസ് ക്രാക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ആറ് മാസത്തെ പ്രോജക്റ്റ് കഴിഞ്ഞ് നമ്മളെല്ലാവരും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അമ്മ വിചാരിച്ചു ഞാൻ പെട്ടിയും കിടക്കെടുത്ത് വീട്ടിലേക്ക് വരുന്നു. പക്ഷെ ഞാൻ പോയില്ല കേട്ടോ. ഞാൻ എറണാകുളത്ത് തന്നെ നമ്മുടെ ഇൻഫോ പാർക്കിൻ്റെ അടുത്തുള്ള ഒരു പി ജിയിൽ നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് എൻ്റെ സ്വഭാവം നന്നായിട്ട് അറിയാം, വീട്ടിൽ പോയിരുന്ന ആ ഒരു ഇരിപ്പിരിക്കേണ്ടി വരും. അതുകൊണ്ട് എന്നെ ഞാൻ കയ്യോടെ പിടിച്ചു നേരെ ഒരു പി ജിയിൽ ഞാൻ എന്നെ തന്നെ കൊണ്ടുവന്നാക്കി. പിന്നെ അങ്ങോട്ട് ഇൻ്റർവ്യൂസിൻ്റെ ദിവസങ്ങളായിരുന്നു. എനിക്ക് ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ വന്നാലും ഇല്ലെങ്കിലും ഞാൻ എൻ്റെ ഫയലൊക്കെ ആയിട്ട് ഇൻഫോ പാർക്കിൽ പോയി നിൽക്കും. എവിടെയാണോ കൂടുതൽ ക്യൂ ഉള്ളതും അവിടെ ഞാൻ കയറും. കാരണം നമ്മൾ ഫ്രഷർ ആണല്ലോ, നമുക്ക് എവിടെ വേണമെങ്കിലും കയറി നിൽക്കാം. അങ്ങനെ ഹോസ്റ്റലിൽ എൻ്റെ ബെഡിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു കുട്ടി ഉണ്ടായിരുന്നു. അവളായിട്ട് ഞാൻ നല്ല കമ്പനിയായിരുന്നു. ഒരു ദിവസം അവൾക്ക് ഇൻ്റർവ്യൂ ലെറ്റർ കിട്ടിയ ഒരു കമ്പനിയിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ നേരം എന്നോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ വരാമോ, നിനക്ക് ഇന്ന് ഇൻ്റർവ്യൂ ഇല്ലെങ്കിൽ എനിക്കൊരു കൂട്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ഓക്കെ എൻ്റെ ഫയലൊക്കെ എടുക്കാം, എനിക്ക് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാമെന്നാണ്. അപ്പോഴാണ് അവൾ പറയുന്നത് ഈ ഒരു ജോലി അവൾക്ക് എന്തായാലും നയൻറ്റി പെർസെൻറ്റേജ് കിട്ടും, കാരണം അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന അവൾക്ക് റെക്കമെൻഡേഷൻ ഉണ്ടെന്നുള്ളത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയും പോയി. പക്ഷേ എനിക്ക് വേറെ ഇൻ്റർവ്യൂ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് തന്നെ വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ആ ഒരു തീരുമാനമായിരുന്നു എൻ്റെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് എന്ന് തന്നെ പറയാം. നമ്മൾ രണ്ടുപേരും ആ കമ്പനിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ അതിൻ്റെ റിസൾട്ട് വരാൻ വൈകിട്ടുണ്ടായിരുന്നു.
മീൻ വൈൽ നമ്മൾ ഒരുപാട് കമ്പനീസിൽ അറ്റൻഡ് ചെയ്തു. നമ്മൾ കുറേ ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ട്രാക്കിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ അങ്ങോട്ടേക്ക് കുറച്ച് ഇൻ്റർവ്യൂസൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് പാസ്സാവാൻ തുടങ്ങും. പക്ഷേ അതൊക്കെ സ്റ്റാർട്ടപ്പ് ആയിരുന്നു. പക്ഷേ I T ഫീൽഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വലിയ കമ്പനിയാണോ സ്റ്റാർട്ടപ്പ് ആണോ എന്നുള്ളതൊന്നല്ല, നമുക്ക് എത്രമാത്രം എക്സ്പീരിയൻസ് കിട്ടുന്നോ അതിനനുസരിച്ച് നമുക്ക് വേറെ കമ്പനീസിൽ ജോയിൻ ചെയ്യാൻ പറ്റും, സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടാവും. അപ്പോഴും ഞാനും എൻ്റെ ഫ്രണ്ടും അറ്റൻഡ് ചെയ്ത കമ്പനിയിൽ നിന്ന് ഇതുവരെ റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു സ്റ്റാർട്ടപ്പിൽ എനിക്കും ജോലി കിട്ടി, അവൾക്കും ജോലി കിട്ടി. അവൾ ജോയിൻ ചെയ്ത സ്ഥലത്ത് ടു ഇയേഴ്സിൻ്റെ ബോണ്ട് ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് അറ്റൻഡ് ചെയ്ത ആ ഒരു കമ്പനിയിൽ നിന്ന് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടുന്നത്. അവൾക്ക് ബോണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ഷോർട്ട് ലിസ്റ്റിൽ എൻ്റെ പേരായതുകൊണ്ട് എനിക്ക് അവിടെ ജോയിൻ ചെയ്യാൻ പറ്റി. അങ്ങനെ ഞാനൊരു ഡെവലപ്പറായിട്ട് അവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ടും ഞാൻ വിചാരിച്ചു ഓക്കെ ഇനി ഒന്നിനും പേടിക്കാനില്ല, നമുക്ക് കൂളായിട്ട് വർക്ക് ചെയ്യാന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല. എൻ്റെ ഇനീഷ്യൽ പീരീഡ് ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു. എന്നെ എൻ്റെ മാനേജറും ടീം മെമ്പേഴ്സൊക്കെ വളരെ ഉയർത്തിക്കൊണ്ടുവരാൻ നോക്കുന്തോറും ഞാൻ വളരെ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരു പീരീഡ് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ ഒരു I T ഫീൽഡിൽ ഫിറ്റ് ആവാൻ തുടങ്ങി. ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് ഞാൻ ഗിവ് അപ്പ് ചെയ്താലോ വേറെ ഏതെങ്കിലും ജോലിനെ പറ്റി ആലോചിച്ചാലോ എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു ജോബിലേക്ക് വരുന്നത് എന്നുള്ള എൻ്റെ ആ ഒരു പാസ്റ്റ് ആലോചിച്ചപ്പോൾ എനിക്ക് എന്നെ തന്നെ വിട്ടുകളയാൻ തോന്നിയില്ല. എൻ്റെ അമ്മ ഒരു അംഗൻവാടി ടീച്ചറാണ് കേട്ടോ. എൻ്റെ അമ്മ എന്നെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ ഒരു പത്തിരുപത് പ്രാവശ്യമെങ്കിലും ഞാൻ താഴെ വീഴും. അപ്പോൾ എൻ്റെ അമ്മ അതിന് കണ്ടുപിടിച്ച ഒരു സൊല്യൂഷൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ അമ്മമാരോട് പറഞ്ഞു, ഇനി ഇവരെ തൊട്ട് ഞാൻ കൊണ്ടുപോകാം, രഞ്ജുവിൻ്റെ കൂടെ ഞാനും ഇവരെ കൊണ്ടുപോകാം എന്നായിരുന്നു. ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്നു തുടങ്ങിയപ്പോഴാട്ടോ ഞാൻ താഴെ വീഴാതെ ഓടിച്ചാടി നടക്കാൻ തുടങ്ങിയത്. ഞാൻ പറഞ്ഞു വന്നത് ഏതൊരു പ്രശ്നമായാലും അതിൻ്റെ കൂടെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. അത് കണ്ടുപിടിക്കുന്നിടത്താണ് നമ്മുടെ വിജയം. പിന്നെ ഏത് ജോലി ആയാലും ഏത് സാഹചര്യങ്ങളായാലും എൻഡ് ഓഫ് the day നമ്മൾ ഹാപ്പി ആണോ എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും വലിയ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഇപ്പോഴത്തെ ജെൻസി പിള്ളേർ അടിപൊളിയാണ്, അവർക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഒരു കാര്യം പറയട്ടെ, രജനീകാന്തിന്റെ ഒരു മൂവിയിലെ ഒരു സോങ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വാഴ്ക്കയിൽ ആയിരം തടൈകളപ്പ തടൈകളും എനിക്കൊരു പടിക്കലം. ലൈഫിൽ നമ്മൾക്ക് എത്ര പ്രശ്നങ്ങളുണ്ടായാലും ആ ഓരോ പ്രശ്നത്തിനെ നമ്മളൊരു പടിക്കല്ലായിട്ട് കൺസിഡർ ചെയ്ത് അതിനെ ചവിട്ടി കയറുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ഉയരത്തിലേക്ക് എത്തുക. അതുകൊണ്ട് ഇപ്പോഴത്തുള്ള നിങ്ങളുടെ പ്രശ്നങ്ങൾ ഒരിക്കലും നിങ്ങളൊരു എക്സ്ക്യൂസ് ആയിട്ട് എടുത്ത് നിങ്ങളുടെ ലക്ഷ്യത്തിനെ ഫോളോ ചെയ്യാതിരിക്കരുത്. അപ്പോൾ സ്റ്റോറി കേട്ട് നിങ്ങൾക്ക് ബോറടിച്ച് കാണുമല്ലേ? അപ്പോൾ ദാ എനിക്ക് ഓഫീസിൽ നിന്ന് വീട്ടിൽ പോകാനും സമയമായി. അപ്പം ശരി, പിന്നെ കാണാം, ബായ്.